എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. കുറേ ആളുകൾ നമ്മളോട് പല ഡൗട്ടും ചോദിക്കുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ഡൗട്ടായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ, ഈ നമ്മൾ ഏത് ഷാമ്പു ആണ് നമ്മൾ ഈ ഇത് hair fall ഉള്ള സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഷാമ്പു, അതായത് hair fall കുറയ്ക്കുന്ന ഷാമ്പു ഏതാണെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ യൂസ് ചെയ്തിടത്തോളം, എനിക്ക് മനസ്സിലായിടത്തോളം മമ എർത്തിൻ്റെ ഒണിയൻ കണ്ടന്റ് ഉള്ള ഒരു ഷാമ്പു ഉണ്ട്, മമ എർത്ത് ഒണിയൻ ഷാമ്പു. അത് വളരെ യൂസ്ഫുൾ ആണ്. അത് നിങ്ങൾ വൺസ് ഇൻ 3 ഡേയ്സ്, അതായത് 3 ദിവസത്തിലൊരിക്കൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഹെയർ ഫോളിനൊക്കെ വളരെ നല്ല കൺട്രോൾ ഉണ്ടാവും. ഓൾമോസ്റ്റ് ഒരു 70 to 80% hair fall നല്ല രീതിയിൽ കുറയുകയും ചെയ്യും. ഇത് ഈ മമ എർത്തിൻ്റെ ഞാൻ പറഞ്ഞ ഓണിയൻ ഷാമ്പു. പിന്നെ വേറൊരു നല്ലൊരു ഷാമ്പു ഏതാണെന്ന് വെച്ചാൽ വാവ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഷാമ്പു ആണ്. വാവ് കമ്പനീൻ്റെ മൊരിങ്ങ ഷാമ്പു എന്ന് പറഞ്ഞ MORINGA എന്ന പേരിൽ മൊരിങ്ങ ഹെയർ ഷാമ്പു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അതും വളരെ നല്ല യൂസ്ഫുള്ളുമാണ്. അത് മാത്രമല്ല അത് കുറച്ചും കൂടി ഓർഗാനിക്കാണ്, അതായത് കെമിക്കൽസും കാര്യങ്ങളും കുറവാണ്. അത് കുറച്ചും കൂടി ഒരു ആയുർവേദിക് ടച്ച് ഉള്ള സാധനമാണ് വാവ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മൊരിങ്ങ ഹെയർ ഓയിൽ ഹെയർ ഷാമ്പു. പിന്നെ പൈസ വലിയ വിഷയമല്ല, നിങ്ങൾ നോക്കണില്ല എങ്കിൽ നിങ്ങൾക്ക് ട്രസ്മി എന്ന് പറഞ്ഞ കമ്പനിയുടെ നമ്മുടെ കണ്ടീഷണർ ആൻഡ് ഷാമ്പു ഒരു ആൻറ്റി hair fall കിറ്റായിട്ട് കിട്ടും. അതും വളരെ യൂസ്ഫുൾ ആണ്. മനസ്സിലായോ? ഇതൊക്കെ നിങ്ങൾ യൂസ്ഫുൾ ആണ്, വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒന്നും യൂസ് ചെയ്യരുത്. You do one thing, at least ഒരു 2 to 3 ടൈംസിനെ വീക്ക് യൂസ് ചെയ്താൽ മതി. അതിൻ്റെ കൂടുതൽ യൂസ് ചെയ്യാൻ നിൽക്കരുത് ഒരു ഷാമ്പു. പിന്നെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വാഷ് ജെൻറ്റിൽ, ഇനിയിപ്പോൾ അഥവാ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ഷാമ്പു ഡെയിലി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഹിമാലയൻ്റെ ബേബി ഷാമ്പു യൂസ് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. ഡൗവും കുഴപ്പമില്ല, ലൈറ്റാണ്. നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് സൾഫേറ്റ്സ് പാടില്ല, പാരബൻസ് പാടില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കുറവുള്ളതോ അല്ലെങ്കിൽ പാടില്ലാത്ത ഷാമ്പൂസാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോപ്പിക്. Thank you.